ഗൈസ്, അപ്പൊ നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ടോ?
ഗൈസ്, കിട്ടി ഗൈസ്. അടിച്ചു കിട്ടിയിട്ടാ.
നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ടാ നൈറ്റത്തെ. അയ്യോ
പേല നല്ല സൈസുള്ള പേല.
പോണ്ട പോണ്ട. ഗൈസ്, അപ്പൊ നമ്മളൊരു ചലഞ്ചിങ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ചലഞ്ച് വെച്ചാൽ Day vs night എന്നാണ്. ഏറ്റവും കൂടുതൽ മീൻ എപ്പോഴാണ് നമുക്ക് കിട്ടുന്ന നോക്കാം. നമ്മളിപ്പോൾ ഈ സമയത്ത് വന്നിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിട്ടാ. ഡേ വന്നിട്ടുണ്ട്, നൈറ്റും വരും. നമ്മുടെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മൾ എന്ന് വരാറുള്ള സ്പോട്ട് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി വന്നിട്ട് മഴ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇറങ്ങുന്നത്. പിള്ളേരൊക്കെ ഇപ്പോൾ ചൂണ്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. മീനെ കിട്ടി തുടങ്ങിയാ?
ആ
ആ, എത്ര കിട്ടി? എത്ര മീൻ കിട്ടി?
ഒരെണ്ണം.
ആ, ആ കിട്ടിയത് അബിക്കൊരു മീൻ കിട്ടി എന്നിട്ട് പറഞ്ഞു. ഞാൻ ഇൻട്രോ എടുക്കാനുള്ളിൽ തന്നെ അബിക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഇട്ടേക്ക് പോട്ടെ. അപ്പോൾ നമ്മൾ അബിക്ക് ഒരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതാ മീൻ? വലിയ പല്ല ഗായ്സ് കണ്ടാ, വലിയ പരലാണ്ടാ.
ആ
ചെക്കൻ്റെ രണ്ടാമത്തെ മീനാണ് കണ്ടാ. രണ്ടാമത്തെ മീനല്ലേ?
ആ
ഗായ്സ്, അപ്പം രണ്ട് മീൻ കിട്ടിയിട്ടുണ്ടാ. രണ്ട് അബിനാണ് പിടിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് കിട്ടാൻ നോക്കി നോക്കാം. വെയിലൊക്കെ ഒന്ന് കുറച്ച് തുടങ്ങിയിട്ടുണ്ട്, മീനും അടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, കിട്ടി ഗൈസ്. അടിച്ചു കിട്ടിയിട്ടാ.
ഗായ്സ്, അപ്പൊ ചെക്കൻ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ടാ.
ഗൈസ്, കിട്ടിയിട്ടാ.
ഏതാനോ? ഓ, പോണ്ട പോണ്ട, വെള്ളത്തിക്ക് പോണ്ടാട്ടാ, നോക്കിട്ടോ.
പേല നല്ല സൈസുള്ള പേല. ഓഫ്.
വേറെ കൊണ്ടിട്ടോ. ഗായ്സ്, അപ്പൊ അടുത്ത മീൻ പിടിച്ചിട്ടാ. അബിക്ക് മീൻ കൊയ്ത്തണ്ടാ അല്ലേ? അവിടെ മീനായിട്ടാ. ആ വണ്ടി വണ്ടി വണ്ടി. അടുത്ത പരലിനെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ള, അതിന്റെ വാല് മുറിഞ്ഞു പോയില്ലോ അല്ലേ? ആ കവറിലിട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ ഫിഷിങ് നടന്നുകൊണ്ടിരിക്കണുണ്ടോ. ഞാനിപ്പോ കിട്ടിയ മീനാണ് ചേട്ടാ. എടാ, നമുക്ക് ഇപ്പൊ കിട്ടിയുള്ള മീനാണ് കേട്ടോ. എത്ര മീൻ കിട്ടി നമുക്ക്?
മൂന്ന് പേല് ഒരു കടു.
ഇത് മൊത്തം ആരും പിടിച്ചതാ?
ഞാനേ
ആ, ഞങ്ങൾക്കൊന്നും മീൻ അടിച്ചിട്ടേ ഇല്ല കേട്ടാ. അബിക്കാട്ട മീൻ അടിച്ചുള്ളു. എന്നാ അബിയുടെ ദിവസം വന്നു അല്ലേ? ഇവിടുന്ന് നൈസേ സ്പോട്ട് മാറാണ്ടാ. ഇവിടുന്ന് ഇപ്പൊ നമുക്ക് അബിക്ക് മാത്രമാണ് മീൻ കിട്ടിയിട്ടുള്ളൂ. നമ്മളെന്തായാലും അവിടെ ഒരു വേറെ സ്പോട്ട് ഉണ്ട്, അപ്പൊ അങ്ങോട്ട് പോയോണ്ടിരിക്കണം കേട്ടോ. സ്ഥലം തന്നെ കേട്ടോ, നൈസ് സ്ഥലമാണ്. അവിടെ ഒരു കുളമുണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ഒരു ചാലുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇടാൻ പറ്റും.
കിട്ടി.
ഇപ്പൊ ഇവിടെ ഇടാൻ സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ അബി ഇവിടെ നിന്നുണ്ട്.
ആടാ കല്ലു.
ഏതാ മീൻ? അപ്പൊ അബിക്ക് ഇവിടെ നിന്ന് ഒരു കല്ലുത്തീന് കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഐസ് പെട്ടൊക്കെയാണുള്ളത്. ആ, കുഴപ്പമില്ലല്ലേ? വലിയൊരു
ആ ചെയ്തോ.
ചെറുതാണോ? എന്തായാലും കവറുണ്ടോ ഗൈസ്. അപ്പൊ നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ടോ? കണ്ടില്ലേ? നമ്മൾ 2 മണിക്കൂർ നേരം ഇവിടെ ഫിഷ് ചെയ്തു കേട്ടോ. ഇവിടെയും പിന്നെ വേറെ സ്പോട്ടൊക്കെ ആയിട്ട് ഫിഷ് ചെയ്തു. അപ്പൊ ആ കിട്ടിയ മീനെ ഞാൻ കാണിച്ചു കേട്ടോ.
2 മണിക്കൂർ നേരം ഫിഷ് ചെയ്ത് കിട്ടിയ മീനാണ് ഇതൊക്കെ. നമുക്ക് മെയിനായിട്ടൊരു കല്ലുത്തീനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒക്കെ കിട്ടിയുള്ളത് പരലിലേക്കാണ് കേട്ടോ. പരലൊക്കെ നല്ല സൈസുള്ള പരൽ തന്നെയാണ്. ഞാൻ വീട്ടിൽ പോയിട്ട് കറക്റ്റ് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പോയപ്പോൾ കിട്ടിയ മീനുകളാണ്ടത്. 2 മണിക്കൂർ ഫിഷ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ മീനാണ് ഇതൊക്കെ. കണ്ടില്ലേ, നല്ല വലിയ വലിയ പരലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ 2 കല്ലുത്തീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചിഗിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് നമ്മൾ പോയപ്പോൾ കിട്ടിയ മീൻ. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചതൊക്കെ ഇപ്പോൾ ഇതിൽ 5 എത്ര മീൻ നീ പിടിച്ചിട്ടുണ്ടില്ലേ?
6.
6 മീനെ അഭിമന്യായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിഷയത്ത് പിന്നെ മീൻ ആദ്യമായിട്ടാണ് പിടിക്കാൻ പോണത്. കാരണം അവനെ അധികം മീൻ കിട്ടിയില്ലടാ. എനിക്കൊരു മീൻ കിട്ടിയില്ല കല്ലുത്തീനെ. അതൊക്കെയാണ് നമുക്ക് കിട്ടിയുള്ളത്. അപ്പം ഇനി രാത്രി ഫിഷിങ്ങിന് പോയി എത്ര മീൻ കിട്ടും നോക്കാം ഗൈസ്. അപ്പൊ നമ്മള് രാത്രി ഫിഷ് ചെയ്യാൻ നോക്കാം കേട്ടാ. എന്തായാലും നമ്മളെ പിള്ളേരൊന്നും വന്നിട്ടില്ല രാവിലത്തെ പോലെ. അപ്പോൾ രാത്രി വന്നേ പിള്ളേരൊന്നും വിട്ടിട്ടില്ല. നമ്മൾ രാവിലെ 2 മണിക്കൂർ നേരമാണ് കേട്ടോ ഫിഷ് ചെയ്തത്. അപ്പോൾ നൈറ്റ് ആയാലും നമ്മൾ 2 മണിക്കൂർ ഫിഷ് ചെയ്ത് എത്ര മീൻ കിട്ടും നോക്കാം. ഞാൻ ഒറ്റയ്ക്കുള്ളോ. അവിടെ സ്പോട്ട് കണ്ട ഇതാണ് കേട്ടാ. അപ്പൊ ഞാൻ എന്തായാലും മീൻ പിടുത്തം തുടങ്ങട്ടെ കേട്ടാ. നമ്മള് ബൈറ്റായിട്ട് എരയാണ് എടുത്തുള്ളു ഗൈസ്. എര കിടന്ന് പിടയ്ക്കാണ് കേട്ടാ. നല്ല മുഴുത്ത എരയാനാണ് കിട്ടിയുള്ളത് ഫസ്റ്റ് ടൈം തന്നെ. ഞങ്ങൾക്ക് കൊളത്തിട്ടൊക്കെ നോക്കാം. രാത്രി ആയതുകൊണ്ട് എത്ര മീൻ അടിക്കണം അറിയില്ലേ. 2 ദിവസം മഴ പെയ്തോണ്ട് വെള്ളം കുറഞ്ഞിട്ട് നമ്മുടെ തോട്ടിൽ കണ്ടാ. അപ്പൊ നമ്മൾ എരേനൊക്കെ സെറ്റ് ആക്കി കേട്ടോ കുളത്തിന്റെ മുകളിൽ. എന്തായാലും നമുക്ക് ഇട്ടോക്കി നോക്കാം, ഇട്ടോക്കി നോക്കാം. രാത്രി ആയതുകൊണ്ടേ കൊത്തിന് കാണാൻ പറ്റില്ല, അത് പ്രശ്നം. കൊത്തിയാ രാത്രിത്തെ പ്രശ്നം വെച്ചാലേ കൊത്തിന് കാണാൻ പറ്റില്ല. ഗൈസ് മീൻ പൊളയ്ക്കണൊക്കെ ഉണ്ട്. മീൻ അവിടെ ഇവിടെ കയറി പൊളയ്ക്കണൊക്കെ ഉണ്ട്. പക്ഷേ മീൻ കൊത്തിന് കാണാൻ കേട്ടോ ഗൈസ്. രാത്രി വലിയ കാര്യമില്ല കേട്ടോ. നമ്മൾ വിട്ടിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്, ഒരു മീൻ കിട്ടിയിട്ടില്ല ഗൈസ്. നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയിട്ടാ നൈറ്റത്തെ. ഇത് വെച്ച് കഴിഞ്ഞാൽ കടുവല്ല കേട്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാണ് ആൾക്കാർ പറഞ്ഞത് കേട്ടോ ഇത് ഏതാന്ന്. ഇത് പോട്ടാന്നായിട്ട് പറയണേ. അപ്പൊ ഒരു ചെറിയൊരു പോട്ടേനെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റത്തെ മീനാട്ടത് നൈറ്റത്തെ. ഇത് മിനുങ്ങിൻ്റെ ഉള്ളിലേക്കണ്ട, മിനുങ്ങിയിട്ടില്ലേ. ഇത് പാവ മീനാണ് കേട്ടാ. കണ്ടാ നമ്മൾ തൊട്ടാലും കുഴപ്പമില്ല. കടുവൊക്കെ ആണെങ്കിൽ കയ്യിൽ വെച്ച് കഴിഞ്ഞാലേ കുത്തുന്നുള്ള പേടിയുണ്ട്. പക്ഷേ ഈ മീൻ കൈമ കുത്തുന്നില്ല കേട്ടോ. കണ്ടാ നമുക്ക് എങ്ങനെയാണെങ്കിൽ പിടിക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു നൈറ്റ് ഫിഷിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലും ഇത് ഇങ്ങനത്തെ കുറേ മീൻ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ ഇതിൽ കടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൾക്കാർ വന്നിട്ട് കമന്റ് ചെയ്തിട്ടാണ് പറഞ്ഞത് ഇത് പോട്ടേന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ കടുവിന്റെ കുട്ടിയാ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇത് പോട്ടേന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ മീൻ അപ്പൊ രണ്ടാമത്തേനെ പിടിക്കാം. എത്ര മീൻ കിട്ടും നോക്കാം.
ഗൈസ്, അപ്പൊ നമുക്ക് അടുത്തൊരു കല്ലുത്തിന് കിട്ടിയിട്ടാ. രണ്ടാമത്തെ വലിക്കുന്നത് കിട്ടിയാ?
വലിക്കണത് തന്നെ മാത്രമേ കിട്ടുള്ളൂ.
അതെ, അത് മതി. മീൻ റിലീസ് ചെയ്യട്ടാ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടേ മീനിന്റെ എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരും കൊണ്ട് പിടിക്കല്ലോ. അതേ പിള്ളേരെ വിടാത്തോണ്ടാണോ വീട്ടിൽ നിന്ന്. പിന്നെ പിള്ളേർക്ക് എക്സാം ഒക്കെ വന്നോണ്ടിരിക്കല്ലേ, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ആയതുകൊണ്ടേ പഠിക്കാണ്ട് ഇത്ര. നമ്മൾ പഠിപ്പ് കഴിഞ്ഞിട്ടാണ്ടോ മീൻ പിടുത്തൊക്കെ. അയ്യോ, കല്ലുത്തിയാണ് രണ്ടാമത്തെ മീൻ. രണ്ട് മീനിട്ടുണ്ട് ഇല്ലേ. ഇതിങ്ങനെ കിടന്നോട്ടെ, ചാടി പോകുന്നില്ലേ. അപ്പൊ ഇവിടെ എന്ന് വെച്ചാലേ ഈ വണ്ടി പോണതിന്റെ ചെറിയ സൗണ്ട് ഉണ്ട്, അതാണ് മെനക്കേട്. പിന്നെ ഈ റോഡിന്റെ ഇതുണ്ട്, റോഡിൽ കൂടെ ഈ ഇടയ്ക്ക് വണ്ടി പോവുകയും ചെയ്യും. സൈലന്റ് സ്ഥലമല്ല. അപ്പൊ നമ്മുടെ ഈ വണ്ടി വീഡിയോന്റെ ഇടയിൽ ചെറുതായിട്ടൊക്കെ ഇത് വരും കേട്ടോ, ഈ വണ്ടികളുടെ സൗണ്ട് ഉണ്ടാവും, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണ്ട. ഈ സ്പോട്ടിൽ മാത്രമാണ് പിന്നെ ലൈറ്റ് ഉള്ളൂ. വേറെ സ്പോട്ടിലേക്ക് പോയിട്ട് ലൈറ്റ് ഉണ്ടാവില്ല. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് സുഖമായിട്ട് ചൂണ്ടടാ. വേറെ പോയി. അപ്പൊ ഈ സ്പോട്ടിൽ മാത്രമേ ലൈറ്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് പാമ്പിനെ പിന്നെ പേടിക്കണ്ട. വേറെ സ്ഥലത്തേക്ക് മൊന്തേക്കൊക്കെ പോയാലേ സത്യം പറഞ്ഞാൽ സീനാവും. മീൻ പിടിക്കാൻ പോയിട്ട് പാമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അത്ര രസം ഉണ്ടാവില്ലേ. അപ്പൊ അടുത്തിട്ട് നോക്കിയോക്കാം, എരനോളത്തിട്ടാ. മൂന്നാമത്തെ മീൻ പിടിക്കാൻ പോണ്. അപ്പൊ നമ്മുടെ ചാനലിൽ എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത് കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക, കമന്റ് ഇടുക. അപ്പൊ നമ്മൾ അതേപോലത്തെ വീഡിയോ നമുക്ക് പറ്റണതാണ് നമ്മൾ ചെയ്തിട്ട് സെറ്റാക്കി തരാടാ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം അതിന് വേണ്ടിയിട്ട്.
ആ
അപ്പോ അത് അപ്പുറത്ത് വീണ
വീണ നോക്കണട്ടാ. ആ അവിടെ എടുക്കണ്ട്.
ഗൈസ്, നമ്മുടെ ചൂണ്ടെന്ന് തെറിച്ച് വീണണ്ടവൻ എടാ. അയ്യോ അയ്യോ അയ്യോ, നമ്മള് വലിച്ചപ്പേ നമ്മൾ അവിടെ നിന്നിട്ട് വലിച്ചാണ്ടാ അതിന്റെ ഓപ്പോസിറ്റ് അടിക്ക് മീൻ വീണുട്ടാ. ഞാൻ വെച്ചു അത് കരയേക്ക് തന്നെ വീണ്, വെള്ളത്തിൽ തന്നെ വീണു. ഏതാ മീൻ?
ഓ ഏത് ലക്കില്ലേ.
ഞാൻ എവിടേക്കാ പോയത് കാണല്ലേ മീനേ.
അയ്യോ
ഗൈസ്, ഇത് ഏതാ ചിഗല്ലേ ഇത്? ഗൈസ്, നമുക്ക് ചിഗ് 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 ചിഗിന്റെ കുട്ടി, ചിഗിന്റെ കുട്ടീനെ കേട്ടാ.
ഇതൊന്നും പറയാൻ പറ്റില്ലല്ലോ.
മൂന്നാമത്തെ മീൻ ചിഗിന്റെ കുട്ടി. നമുക്ക് ആദ്യം കുറെ മീൻ കിട്ടിയായിരുന്നു കേട്ടാ. അടുപ്പിച്ച് 2-3 തന്നെ കിട്ടി. പിന്നെ ഏതാ ബ്രേക്ക് ആയിട്ടാ. പിന്നെ മീനൊന്നും കൊത്തണില്ല. ഇടയ്ക്ക് കൊത്തുണ്ട്, പക്ഷെ അങ്ങനെ കിട്ടണില്ല. ചെറിയ മീനാണ് തോന്നുന്നു. എന്താണ് അറിയില്ല, ഇപ്പൊ കിട്ടണില്ല. ഇപ്പൊ കുറച്ച് ഇപ്പൊ ഏകദേശം ഒരു 1.5 മണിക്കൂർ ആവാറുണ്ട് കേട്ടാ. ഗൈസ്, അടുത്ത മീൻ കിട്ടിട്ടാ. കണ്ടാ, കല്ലുത്തിന് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ടൈം ആവാറായിട്ട് ഏകദേശം വന്നിട്ട് ഇപ്പൊ നമ്മള് 2 മണിക്കൂർ ആവാറുണ്ട്. ഇനിയിപ്പോ കുറച്ചുകൂടിയും സമയമുള്ളൂ, ഒരു 15 മിനിറ്റ് കൂടി ഉണ്ടാവുള്ളൂ തോന്നുന്നു കേട്ടോ. ഇതെന്തായാലും മീനെ എന്തായാലും അവസാനം കാണിച്ചു തരാം. ഒരു സസ്പെൻസ് ആവട്ടെ എത്ര മീനായിട്ടുണ്ട്.
അയ്യോ.
ഗൈസ്, അടുത്ത ഇടാ. നമ്മുടെ മെയിൻ സ്പോട്ടേ നമ്മളങ്ങനെ മാറി മാറി ഇടുന്നുട്ടാ. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയത് ഈ സ്പോട്ടിൽ നിന്നാണ് കേട്ടാ. കിട്ടിയിട്ടുണ്ടത് അതിനെ പിടിച്ചിട്ട് ഒരു സെക്കൻഡ് ആയിട്ടില്ല, നമ്മൾ ഇട്ടപ്പനെ കിട്ടി.
ആ കിട്ടിയിട്ട് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്.
അടുത്ത കണ്ടാ ഇത് ചിഗ് ചിഗ് ചിഗിന് കിട്ടിയില്ലേ? നമ്മളവിടെ ചിഗ് എന്നാണ് പറയാ. നിങ്ങളവിടെ എന്താ പേര് പറയണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യും. എല്ലാം ഇനി പറയണെന്ന് വെച്ചാല് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ്സ് വന്നുമ്പോഴാണ് കൂടുതലൊന്ന് വീഡിയോ എയിമാവുക. അപ്പോൾ നമ്മുടെ അവിടെ ഇതിനെ ചിഗ്, നിങ്ങളുടെ അവിടെ എന്താന്ന് കമന്റ് ചെയ്യുക. പക്ഷെ നമ്മളെ മീൻപിടുത്തം 2 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മള് നൈറ്റ് ഞാൻ ഒറ്റയ്ക്കാണ് വന്നുള്ളൂ കേട്ടോ. പിള്ളേരൊന്നും ഉണ്ടായില്ല. നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മള് ഇനിയിപ്പോൾ അധികം നേരം നിൽക്കണില്ല, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പെരുന്നാൾ പോകാണ്ട്. അങ്ങനെ നമ്മള് ഫിഷിങ് ഇവിടുത്തെ ഇപ്പോഴത്തെ നൈറ്റ് ഫിഷിങ് നിർത്താൻ പോകണ്ട. അയ്യോ, അവിടെ തൂണ കുടുങ്ങിയ നിർത്താം. ആ അതുകൊണ്ട് നൈറ്റ് ഫിഷിങ് നിർത്താൻ പോകണ്ട. ഞാൻ അധികം നേരം നിന്നിട്ട് കാര്യമില്ലല്ലോ. മീനെ അത്രയ്ക്ക് അത് രാവിലത്തെ ഒന്നും കിട്ടിയിട്ടില്ല. നോക്കി നോക്കട്ടെ, ഞാൻ കമ്പയർ ചെയ്ത് നോക്കട്ടെ എത്ര മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളേ രാത്രി പിടിച്ച മീനാണ്ടത് കവറിൻ്റെ ഉള്ളിൽ. ഞാൻ കാണിച്ചു തരാം എത്ര മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഓ, കല്ലുത്തരം മുള്ള്. ഗൈസ്, നമ്മള് രാത്രി വന്നിട്ട് ഇപ്പൊ കിട്ടിയ മീനാണ്ടത് കണ്ടാ. ഇപ്പൊ 2 കല്ലുത്തി ഉണ്ട്, അതുപോലെ തന്നെ ഒരു കുഴപ്പമില്ലാത്ത 2 ചിഗുണ്ട് കേട്ടാ. പിന്നെ ഒരു തൊണ്ണയുണ്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നമ്മള് രാത്രി വന്ന് കിട്ടിട്ടാ. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ, പിള്ളേരൊന്നും ഉണ്ടായില്ല. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി മീൻ കിട്ടിയിരുന്നു. അപ്പൊ നമ്മുടെ സൗണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അവിടെ അപ്പുറത്തേക്ക് വണ്ടികൾ പോകണോണ്ട് എത്ര സൗണ്ട് നമ്മുടെ അങ്ങോട്ട് കിട്ടുന്നത് അറിയില്ല, മൈക്കൊന്നും ഇല്ലാത്തോണ്ട്. അപ്പൊ നമുക്ക് ഇതാണ് കിട്ടിയില്ല രാത്രി വന്ന് മീൻ പിടിച്ചപ്പോ. ബൈക്ക് നമുക്ക് രാവിലെ പറയാം. ഗൈസ്, അപ്പൊ നമ്മുടെ Day vs night fishing ഇല്ലേ, നമുക്ക് ഏറ്റവും കൂടുതൽ മീൻ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഡേ ടൈമിലാണ് കേട്ടോ. ഡേ ടൈമിൽ നമുക്ക് കിട്ടിയത് 7 മീനും നൈറ്റ് നമുക്ക് 5 മീനാണ് കിട്ടിയത്. നൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിന്റെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. നൈറ്റ് മീനെ ഒന്നും കൊത്തിന് കാണാൻ പറ്റുന്നില്ല, അങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നൈറ്റ് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവണല്ലോ കേട്ടോ. പിന്നെ മീനെ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസത്തെയും ഓരോ ടൈം പോലെ ഇരിക്കട്ടെ മീൻ കിട്ടണമൊക്കെ. നമ്മൾ ഇവിടുന്ന് തന്നെ ഒരു ടൈമിൽ ഒരു മണിക്കൂറിൽ 1 കിലോ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് I ബട്ടണിലിടാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി നോക്കട്ടാ. അപ്പൊ ഞാൻ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എക്സ്പെരിമെന്റ് പോലെ ചെയ്താണ്ടാ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ് ചെയ്യാൻ മറക്കല്ലേട്ടാ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.